ലോകം വീണ്ടും ശീതയുദ്ധകാല ആശങ്കയിലേക്ക്. വൻ ശക്തി രാജ്യങ്ങൾ ആണവ പരീക്ഷണങ്ങളിലേക്ക് കടന്നതോടെ ആയുധ മത്സരത്തിന്റെ ഭയപ്പാടിലായി ഈ ലോകം. അത്യന്തം മാരകമായ രണ്ട് ആണവായുധങ്ങൾ റഷ്യ വിജയകരമായി പരീക്ഷിച്ചുവെന്ന വാർത്ത പോയവാരം ലോകത്തെ ഞെട്ടിച്ചു. റഷ്യയുടെ നീക്കത്തിൽ പ്രകോപിതനായ US president Donald Trump 33 വർഷമായി മരവിപ്പിച്ചിരുന്ന ആണവായുധ പരീക്ഷണങ്ങൾ പുനരാരംഭിക്കാൻ യുദ്ധകാര്യ വകുപ്പിന് നിർദ്ദേശം നൽകി. ആണവായുധങ്ങളുടെ എണ്ണത്തിൽ ചൈന 2030ഓടെ ഒന്നാം സ്ഥാനത്തെത്തുമെന്നും ട്രംപിന്റെ മുന്നറിയിപ്പ്. ആണവായുധങ്ങളുടെ പരീക്ഷണം വീണ്ടുമൊരു ശീതയുദ്ധ സൂചനകളിലേക്ക് വിരൽ ചൂണ്ടുന്നതായി നിരീക്ഷകർ പറയുന്നു.
ലോകത്തുള്ള ആണവായുധ സങ്കല്പങ്ങളെ മാറ്റിമറിച്ച അത്യന്തം പ്രഹരശേഷിയുള്ള ആയുധങ്ങളുടെ പരീക്ഷണമാണ് പോയവാരം റഷ്യ നടത്തിയത്. ആണവോർജത്തിൽ പ്രവർത്തിക്കുന്ന ക്രൂയിസ് മിസൈലായ ബ്യൂറവെസ്നിക്കിന്റെയും പ്രൊസൈഡൻ എന്ന ആണവ ടോർപിഡോ ഡ്രോണിന്റെയും പരീക്ഷണം നടത്തിയാണ് റഷ്യ ലോകത്തെ ഞെട്ടിച്ചത്. റഷ്യയുടെ നീക്കത്തിന് പിന്നാലെ ആണവായുധ പരീക്ഷണങ്ങൾ പുനരാരംഭിക്കാൻ പ്രസിഡന്റ് ഡൊണാൾഡ് trump US യുദ്ധകാര്യ വകുപ്പിന് നിർദ്ദേശം നൽകിയതോടെ ആണവായുധങ്ങളുടെ മത്സര പരീക്ഷണം വീണ്ടും ഒരു ശീതയുദ്ധ സൂചനകളിലേക്ക് വിരൽ ചൂണ്ടുന്നതായി ലോകം ഭയപ്പെടുന്നു. രണ്ടാം ലോക യുദ്ധത്തിന് ശേഷം അമേരിക്കയും സോവിയറ്റ് യൂണിയനും തമ്മിൽ നിലനിന്നിരുന്ന യുദ്ധസമാനമായ സാഹചര്യമാണ് ശീതയുദ്ധം എന്നറിയപ്പെടുന്നത്. നേരിട്ട് യുദ്ധത്തിൽ ഏർപ്പെട്ടില്ലെങ്കിലും ആയുധ കിടമത്സരവും ആണവ പരീക്ഷണങ്ങളും ചാരപ്രവർത്തനങ്ങളും കൊണ്ട് സംഘർഷഭരിതമായിരുന്നു ശീതയുദ്ധകാലം. ട്രംപിന്റെ നിർദ്ദേശം വന്നതോടെ 33 വർഷത്തിന് ശേഷം US ഒരു ആണവായുധ പരീക്ഷണം നടത്താനുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. മറ്റ് രാജ്യങ്ങളുടെ ആണവ പരീക്ഷണങ്ങൾക്ക് തുല്യമായ രീതിയിൽ പരീക്ഷണം നടത്താനാണ് ട്രംപിന്റെ നിർദ്ദേശം. മറ്റ് രാജ്യങ്ങളെന്ന് trump ലക്ഷ്യമാക്കിയത് പ്രധാനമായും റഷ്യയെയും ചൈനയെയുമാണ്. ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായി കൂടിക്കാഴ്ച നടത്തുന്നതിന് തൊട്ടു മുൻപാണ് ആണവായുധ മത്സരം കടുപ്പിച്ചുകൊണ്ടുള്ള ട്രംപിന്റെ പ്രഖ്യാപനം. 1992-ന് ശേഷം US ഇതുവരെ ആണവായുധ പരീക്ഷണം നടത്തിയിട്ടില്ല. ഈ നീണ്ടകാലത്തെ മൊറട്ടോറിയമാണ് ട്രംപിന് അവസാനിപ്പിക്കേണ്ടി വന്നത്. വിനാശകരമായതിനാൽ ആണവ പരീക്ഷണങ്ങൾ നടത്താൻ തനിക്ക് ഒട്ടും ഇഷ്ടമില്ലെന്നും പക്ഷേ മറ്റു വഴികളില്ലാത്തതുകൊണ്ട് നിർബന്ധിതനായതാണെന്നും trump അദ്ദേഹത്തിന്റെ സമൂഹമാധ്യമമായ ട്രൂത്തിൽ പ്രതികരിച്ചു. ആണവായുധങ്ങളുടെ എണ്ണത്തിൽ ഇന്നും ഒന്നാം സ്ഥാനത്ത് US ആണ്. റഷ്യ രണ്ടാം സ്ഥാനത്തും ചൈന മൂന്നാം സ്ഥാനത്തുമാണ്. എന്നാൽ വരുന്ന 5 വർഷത്തിനുള്ളിൽ ചൈനയുടെ ആണവായുധങ്ങളുടെ എണ്ണം 1000 കടന്ന് അവർ മുന്നിലെത്തുമെന്നാണ് ട്രംപിന്റെ മുന്നറിയിപ്പ്. യുക്രൈൻ യുദ്ധത്തിന്റെ പേരിൽ ഉപരോധങ്ങളടക്കമുള്ള പാശ്ചാത്യ സമ്മർദ്ദങ്ങൾ വരിഞ്ഞു മുറുക്കുന്നതിനിടയിലാണ് അത്യന്തം പ്രഹരശേഷിയുള്ള ആണവ മിസൈൽ പരീക്ഷണവും ആണവ പോർമുന വഹിക്കുന്ന അണ്ടർ വാട്ടർ ടോർപിഡോയും പരീക്ഷണം നടത്തി റഷ്യ ലോകത്തെ പ്രതിരോധത്തിലാക്കിയത്. ഏതൊരു പ്രതിരോധത്തെയും മറികടക്കാൻ ശേഷിയുള്ളതാണ് തങ്ങൾ പരീക്ഷിച്ച ആയുധങ്ങളെന്ന് റഷ്യ അവകാശപ്പെടുന്നു.
ആണവോർജത്തിൽ പ്രവർത്തിക്കുകയും ആണവായുധം വഹിക്കാൻ ശേഷിയുമുള്ള ക്രൂയിസ് മിസൈലിന് നൽകിയിരിക്കുന്ന പേര് ബ്യൂറെവെസ്നിക് എന്നാണ്. ഒരു രാജ്യത്തിനും അവകാശപ്പെടാനില്ലാത്ത ഈ മിസൈലിനെക്കുറിച്ച് ലോകത്തെ അറിയിച്ചതും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ തന്നെ. സൈനിക ജനറൽമാരോടൊപ്പം സൈനിക വേഷത്തിലെത്തിയാണ് പുടിൻ മിസൈലിന്റെ പരീക്ഷണ വിജയത്തെക്കുറിച്ച് വെളിപ്പെടുത്തലുകൾ നടത്തിയത്. ഒക്ടോബർ 21-നായിരുന്നു മിസൈലിന്റെ പരീക്ഷണം. യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ റഷ്യ തയ്യാറായില്ലെങ്കിൽ യുദ്ധത്തിന്റെ ഗതി മാറ്റാൻ ശേഷിയുള്ള ദീർഘദൂര ടോമാഹോക്ക് മിസൈലുകൾ യുക്രൈനിന് കൈമാറുമെന്ന് US president Donald Trump മുന്നറിയിപ്പ് നൽകിയിരുന്നു. ആ മുന്നറിയിപ്പിനുള്ള മറുപടിയാണ് റഷ്യ ആണവ മിസൈൽ പരീക്ഷിച്ചതെന്നും വിലയിരുത്തലുണ്ട്. US തലസ്ഥാനമായ വാഷിംഗ്ടൺ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ ആക്രമണ പരിധിയിൽ വരുന്ന ആണവ മിസൈലാണ് ബ്യൂറെവെസ്നിക്. റഷ്യക്കെതിരെ ഭീഷണിയുടെ സ്വരത്തിലാണ് ഡൊണാൾഡ് trump പ്രതികരിച്ചത്. ലോകത്തിലെ ഏറ്റവും വലിയ ആണവ അന്തർവാഹിനി റഷ്യയുടെ ജലാതിർത്തിക്ക് സമീപം പ്രവർത്തിക്കുന്നുണ്ടെന്നുള്ള കാര്യം വ്ളാഡിമിർ പുടിൻ മറക്കരുതായിരുന്നു എന്നായിരുന്നു ട്രംപിന്റെ ഭീഷണി. പ്രവചിക്കാൻ കഴിയാത്ത സഞ്ചാരപാതയും എത്ര ദൂരത്തേക്കും എത്തിക്കാൻ കഴിയുമെന്നതുമാണ് ബ്യൂറെവെസ്നിക് മിസൈലിന്റെ സവിശേഷത. പരീക്ഷണത്തിനിടെ 15 മണിക്കൂർ തുടർച്ചയായി സഞ്ചരിച്ച മിസൈൽ 14,000 കിലോമീറ്റർ വിജയകരമായി പിന്നിട്ടെന്നും വ്ളാഡിമിർ പുടിൻ അറിയിച്ചു. ഇതിന്റെ ന്യൂക്ലിയർ പ്രൊപ്പൽഷൻ ദീർഘനേരം വായുവിൽ തങ്ങാൻ സഹായിക്കുന്നു. മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളെയും റഡാർ നിരീക്ഷണങ്ങളെയും മറികടക്കുന്നതിനായി 50 മുതൽ 100 മീറ്റർ വരെ താഴ്ന്ന ഉയരത്തിൽ സഞ്ചരിക്കുന്ന വിധമാണ് ബ്യൂറെവെസ്നിക് മിസൈൽ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇതുതന്നെയാണ് മിസൈലിനെ കൂടുതൽ അപകടകാരിയാക്കുന്നതും. മണിക്കൂറിൽ ശരാശരി 900 കിലോമീറ്ററാണ് മിസൈലിന്റെ വേഗത. ലോകത്തെവിടെയും റഷ്യയ്ക്ക് ഈ മിസൈൽ ഉപയോഗിച്ച് ആക്രമണം നടത്താനാകും. പരമ്പരാഗത പോർമുനകൾക്കൊപ്പം ആണവ പോർമുനകളും വഹിക്കാൻ ശേഷിയുള്ളതാണ് ബ്യൂറെവെസ്നിക്. 2018-ലാണ് ഈ മിസൈൽ ആദ്യമായി അവതരിപ്പിക്കുന്നത്. പിറ്റേ വർഷം മിസൈലിന്റെ പരീക്ഷണഘട്ടത്തിന് മുമ്പുണ്ടായ സ്ഫോടനത്തിൽ 5 ആണവ ശാസ്ത്രജ്ഞർ മരണപ്പെട്ടിരുന്നു. ചെറുതെങ്കിലും ശക്തമായ സ്ഫോടനം നടത്താൻ ശേഷിയുള്ള ആണവ റിയാക്ടറാണ് ബ്യൂറെവെസ്നിക് മിസൈലിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഏറ്റവും വലിയ ആണവോർജ ദുരന്തമായ ചെർണോബിൽ ദുരന്തത്തിന്റെ അത്ര ഭീകരാവസ്ഥ സൃഷ്ടിക്കാൻ കഴിയുന്ന ആണവ പോർമുനയാണ് ബ്യൂറെവെസ്നിക്കിലെ റിയാക്ടർ. അതുകൊണ്ടാണ് റഷ്യയുടെ പരീക്ഷണങ്ങളെ ശ്രദ്ധാപൂർവം പിന്തുടരുന്ന നിരീക്ഷക സംഘം ബ്യൂറെവെസ്നിക് മിസൈലിനെ പറക്കുന്ന ചെർണോബിൽ എന്ന് വിശേഷിപ്പിക്കുന്നത്.